പിന്നെ വേറൊരു ഒരു ഫാക്ടറിനെ ഹെൽപ്ഫുൾ ചെയ്ത് അനീസ് സാറ് ക്ലാസ്സസ് ആണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് വെറും ഒരു വൺ മാർക്കിനാണ് നെറ്റ് കിട്ടാതെ പോയത്. പി ഡി എഫ് ആണെങ്കിൽ പി ഡി എഫ് വായിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ലാസ്റ്റ് വൺ മന്ത് പിന്നീട് ഒന്ന് റിവിഷൻ ചെയ്യുക. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ഫൈവ് ടു സിക്സ് ക്വസ്റ്റ്യൻസ് ചെയ്യാറുണ്ടായിരുന്നു. ഹായ്, എൻ്റെ പേര് അഭിനന്ദാണ്. ഞാൻ twenty twenty three U G C NET ഹിസ്റ്ററിയിൽ ക്രാക്ക് ചെയ്തതാണ്. നെറ്റിൻ്റെ ജേണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് ഫാക്ടേഴ്സാണ് നെറ്റ് ക്രാക്ക് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയത്. ഓബ്വിയസ്ലി ഫസ്റ്റ് aifer ആണ്. എയ്ഫറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയത് മൂന്ന് ഫാക്ടറാണ് എയ്ഫറിൽ. ഒന്ന്, സപ്പോർട്ടീവ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ഉണ്ട്, പിന്നെ കണ്ടന്റ് എൻറിച്ച്ഡ് ആയിട്ടുള്ള നോട്ട്സ് ഉണ്ട്, പിന്നെ ഗുഡ് മെന്റർഷിപ്പ് കിട്ടിയായിരുന്നു. പിന്നെ സെക്കൻഡ് ഫാക്ടർ എന്ന് പറയുമ്പോൾ ഫാമിലി സപ്പോർട്ടായിരുന്നു. ഫാമിലി സപ്പോർട്ട് മെൻഷൻ ചെയ്ത് പറയേണ്ടത് അമ്മയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ലോജിക്കൽ റീസണിങ്ങിൽ വളരെ വീക്കായിരുന്നു. ഞാൻ അമ്മയെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിപ്പിച്ചിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ഫൈവ് ടു സിക്സ് ക്വസ്റ്റ്യൻസ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊരു ഹാബിറ്റായി മാറി. പിന്നെ അത് ഈ ഒരു ഫാക്ടറും കൂടി എന്നെ ഈ ട്വന്റി ട്വന്റി ത്രീയിലെ U G C NET crack ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയി. പിന്നെ വേറൊരു ഒരു ഫാക്ടറിനെ ഹെൽപ്ഫുൾ ചെയ്ത് അനീസ് സാറ് ക്ലാസ്സസ് ആണ്. എനിക്ക് എനിക്കറിയായിരുന്നു അനീസ് സാറ് രാത്രി ക്ലാസ്സസ് വെക്കലുണ്ടായിരുന്നു. അത് മോസ്റ്റ്ലി ഞാൻ കേൾക്കാറുണ്ട്, എനിക്ക് വർക്കൗട്ട് ചെയ്യലുണ്ടായിരുന്നു. ഡിഫിക്കൽട്ടീസ് ഉണ്ട് എങ്കിലും ഞാനത് കേട്ടിട്ട് അത് മെമ്മറൈസ് ചെയ്യലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ പ്ലാന് ഞാൻ ഞാനിപ്പോൾ നിലവിൽ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് സിവിൽ സർവീസ് കിട്ടുകയാണെന്ന് പ്ലാന്, പക്ഷേ അസിസ്റ്റന്റ് പ്രൊഫസർ ആവുക എന്നത് ഉള്ളതും എൻ്റെ ഒരു ഡ്രീമാണ്. പിന്നെ ഞാൻ പഠിച്ചത് ബി എ ഹിസ്റ്ററി നിർമ്മലഗിരി കോളേജിൽ നിന്നാണ്. പിന്നെ എം എ ഹിസ്റ്ററി ബ്രണ്ണൻ കോളേജിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ എയ്ഫറിൽ ജോയിൻ ചെയ്യുന്നത്. എയ്ഫറിനെ കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് എൻ്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഞാൻ പിന്നെ അവർ ഞാൻ അങ്ങനെ അവിടെ ജോയിൻ ചെയ്തു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് വെറും ഒരു വൺ മാർക്കിനാണ് നെറ്റ് കിട്ടാതെ പോയത്. പിന്നെ സെക്കൻഡ് സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞാനത് ക്രാക്ക് ചെയ്തു. പിന്നെ ഇനി ഇനി പഠിക്കുന്ന ഇനി നെറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, നെറ്റ് ക്രാക്ക് ചെയ്യണമെങ്കിൽ അത് രണ്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, ജനറൽ പേപ്പർ നിങ്ങൾക്ക് ടഫ് ആണെങ്കിൽ ജനറൽ പേപ്പറിന്റെ ബുക്ക് വാങ്ങുക, എന്നിട്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക ക്വസ്റ്റ്യൻസ്, ഒരു മിനിമം ഒരു ഫൈവ് ടു സിക്സ്, അതൊരു ഹാബിറ്റായി മാറ്റുക. പിന്നെ സെക്കൻഡ് ഫാക്ടർ എന്ന് പറയുമ്പോൾ നോട്ട് ഒരു പി ഡി എഫ് ആണെങ്കിൽ പി ഡി എഫ് വായിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ലാസ്റ്റ് വൺ മന്ത് പിന്നീട് ഒന്ന് റിവിഷൻ ചെയ്യുക. റിവിഷൻ പ്ലസ് ഈ വർക്കൗട്ടാണ് നെറ്റ് കിട്ടാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.